ഡോക്ടർ Formulatorന്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു hundred days hair growth challenge start ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ ഷോർട്ട് വീഡിയോസ് കണ്ടാൽ മതി. ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് ഡേറ്റ് ഓഗസ്റ്റ് സിക്സ്റ്റീൻത്ത് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ചാലഞ്ചിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഓവറോൾ നമ്മുടെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അതിന്റെ കൂടെ ഇപ്പം വാഴ നനയുമ്പോൾ കൂടെ ചീര നനയാന്ന് പറയുന്ന പോലെ അതിന്റെ കൂടെ നിങ്ങളുടെ ഹെയർ ഗ്രോത്തും അതിന്റെ കൂടെ ഹാൻഡ് ഇൻ ഹാൻഡ് ആയിട്ട് നടക്കും. ഓക്കെ, അപ്പോൾ ഹെയർ ഗ്രോത്തിന് ബാക്കി നമ്മുടെ ബോഡിയുടെ ഓവറോൾ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാണ്ട് ചുമ്മാ ഏതെങ്കിലും ഒരു ഓയിലോ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരുന്ന, ഇപ്പോൾ വെള്ളം നനയ്ക്കുമ്പോൾ ചെടി വളരുന്ന പോലത്തെ ഒരു സംഭവമല്ല ഹെയർ. ഓക്കെ, അപ്പോൾ അതിന് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് റീസൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അതിന്റെ രണ്ട് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്, അതായത് ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കമ്പൽസറി ആയിട്ട് ചെയ്തിരിക്കുന്നത് രണ്ട് സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയർ ടൈപ്പ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഹെയർ ടൈപ്പ് എന്ന് പറയുമ്പോൾ പല ടൈപ്സ് ഉണ്ട്. അപ്പോൾ അത് അതിന്റെ പൊറോസിറ്റി വെച്ചിട്ട്, അതിന്റെ ഡെൻസിറ്റി വെച്ചിട്ട്, അതിന്റെ ടെക്സ്ചർ അനുസരിച്ചിട്ട് ഒരുപാട് ടൈപ്സ് ഉണ്ട്. അത് എല്ലാം എങ്ങനെയാണ് കണ്ടുപിടിക്കുക, എങ്ങനെയാണ് ടൈപ്പ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ഐ ബട്ടണിലോ അല്ലെങ്കിൽ താഴെ എവിടെയെങ്കിലും ഞാൻ അത് ടാഗ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങളുടെ ഹെയർ ടൈപ്പ് ഏതാണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. ഫസ്റ്റ് സ്റ്റെപ്പ് തെറ്റി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അത് ചെയ്തിട്ട് വർക്കായില്ല, ഇത് ചെയ്തിട്ട് വർക്കായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റെപ്പ് വൃത്തിക്ക് ചെയ്യാം. സെക്കൻഡ് സ്റ്റെപ്പ് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഹെയർ ലോസിന്റെ റീസൺ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സാധാരണ പൊതുവായിട്ട് ഹെയർ ലോസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ മുഴുവൻ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ എല്ലാവരും അവരവരുടെ എന്ത് റീസൺ ആണ്, ചിലപ്പോൾ ഹോർമോണൽ ആവാം, അല്ലെങ്കിൽ സ്ട്രെസ് ആവാം, ആ റീസൺസ് ഒക്കെ അവർ ഐഡന്റിഫൈ ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് റീസൺ, അതായത് രണ്ട് സ്റ്റെപ്പ് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ചെയ്തു. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെയർ ടൈപ്പ് ഐഡന്റിഫൈ ചെയ്തു. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെയർ ഫോളിന്റെ റീസൺസ് ഐഡന്റിഫൈ ചെയ്തു. ഇനി അത് കറക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഫെർദർ ആയിട്ടുള്ള കാര്യങ്ങൾ സ്മൂത്ത് ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അപ്പോൾ നമ്മൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. അതായത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു മസാജിങ് ടെക്നിക്കാണ് combined with aromatherapy. Aromatherapy optional ആണ്. അറ്റ്ലീസ്റ്റ് ആ മസാജിങ് ടെക്നിക് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ടൂൾസോ ഈ പറഞ്ഞ പോലെ ഒരു വസ്തുക്കളും എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടതായിട്ടുള്ള മസാജിങ് ടൂൾസോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ആകെ ഒരു ആയുധം മാത്രമേ ആവശ്യമുള്ളൂ, അത് ഇതാണ്. അതായത് നിങ്ങളുടെ കൈ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതിനു മുന്നേ നിങ്ങൾക്ക് ഹെയറിന്റെ ഗ്രോത്ത് നടക്കുന്നതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള, ഇപ്പൊ നമ്മുടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻസും നെർവ് എൻഡിങ്സ് ഒക്കെ വരുന്നത് സ്കാൽപ്പിന്റെ ഡെർമിസ് എന്ന് പറയുന്ന ഒരു ലെയറിലാണ്. ഡെർമിസ് ഫസ്റ്റ് ലെയർ എപ്പിഡെർമിസ്, പിന്നെ ഡെർമിസ് എന്നാണ്. അപ്പൊ നമ്മൾ ഇപ്പം സ്കാൽപ്പിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നറിഷ് ചെയ്യുന്നത് ഈ ഡെർമിസിലോട്ട് ഇങ്ങനെ വരുമ്പോഴാണ് അതിനുള്ള നറിഷ്മെന്റ് ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ മസാജിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നല്ല രീതിയിൽ സ്കാൽപ്പ് മസാജ് ചെയ്യുമ്പോൾ ഡെർമിസിനെയാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ പുറം ഭാഗത്ത് നിന്ന് എന്തോരം കിടന്ന് ചൊറിഞ്ഞിട്ടും ചെയ്തിട്ടും അതായത് ഈ ഒരു സ്റ്റിമുലേഷൻ നടക്കില്ല. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ടൂൾസ് ഒക്കെ ഉപയോഗിച്ച് ഇപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ കളയാനും അല്ലെങ്കിൽ സ്കാൽപ്പ് ക്ലെൻസ് ചെയ്യാനും അല്ലെങ്കിൽ ഇപ്പോൾ പ്രോഡക്റ്റ് ഒക്കെ അപ്ലൈ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൂളുകൾ യൂസ് ചെയ്യാൻ പ്രശ്നമില്ല. പക്ഷേ നിങ്ങളുടെ ഉദ്ദേശം, അതായത് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ്മെന്റ് ആണെന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ പുറത്ത് കിടന്ന് ചൊറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതെങ്ങനെ നമ്മൾ ശരിയായ രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ Scalp massaging വഴി സ്റ്റിമുലേറ്റ് ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ സൈഡിൽ കാണിക്കാം, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക, അവിടെ നോക്കുക. ഓക്കെ, അപ്പോൾ സംഭവം സിമ്പിളാണ്. നമ്മൾ സാധാരണ എങ്ങനെയാണ് നമ്മളൊരു ഓയിലൊക്കെ എടുത്തിട്ട് നമ്മൾ പൊതുവെ എങ്ങനെയാണ് ചെയ്യുന്നത്, മസാജ് ഇങ്ങനെ ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുറത്ത് മാത്രമാണ് ആ ഒരു പ്രോഡക്റ്റ് അവിടെ നടക്കുന്നത്, പ്രോഡക്റ്റ് ആപ്ലിക്കേഷൻ മാത്രമാണ്. അതായത് നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ്മെന്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സംഭവം വൺ മിനിറ്റ് മിനിമം ചെയ്യാം. അതായത് സ്റ്റാർട്ടിങ് വേണമെങ്കിൽ തേർട്ടി സെക്കൻഡ്സ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റ് മിനിമം ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഒരുപാട് കുറച്ചധികം നേരം വല്ലാണ്ട് ഇട്ട് നമ്മുടെ തലയ്ക്ക് പ്രഷറൊന്നും കൊടുക്കരുത്. അല്ലാതെ ചെറിയ രീതിയിലുള്ള ഒരു വൺ മിനിറ്റ് ടു മിനിറ്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര മതി. നിങ്ങൾക്കത് കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ നൈറ്റിലാണ് കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നൈറ്റ് ടൈമിൽ നിങ്ങൾക്കിത് വെറുതെ ചെയ്യാം, ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുന്ന പോലെ ചെയ്യാം. അപ്പോൾ ഇത്ര ഇത്രയും ബെനിഫിറ്റ്സ് ഇതിനുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഒരു നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഓയിൽ ഓയിൽ മസാജ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുക. ഓയിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ സ്കാൽപ്പിന്റെ സ്കിന്നും നമ്മുടെ തലയോട്ടി ഉണ്ടല്ലോ അതിനകത്തോട്ട് പ്രസ് ചെയ്തിട്ട് മൊത്തത്തിൽ മൂവ് ചെയ്യണം. അല്ലാതെ നമ്മൾ ചുമ്മാ പുറം മാത്രം അങ്ങനെ മൂവ് ചെയ്യല്ല ചെയ്യുന്നത്, നമ്മൾ മൊത്തത്തിൽ സ്കിന്ന് മൂവ് ചെയ്യുക. അപ്പോഴാണ് അത്ര ഡീപ്പായിട്ടുള്ള സ്റ്റിമുലേഷൻ വരുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഡീപ്പർ ആയിട്ടുള്ള ഇത് ഒരു മസാജിങ് നടക്കും. അതുവഴി നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യും. ഈവൻ ട്രൈക്കോളജിസ്റ്റ് ഒക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഇതിനെങ്ങനെ കൂടുതൽ ബെനിഫിറ്റ് ആക്കാം? ഇത് കൂടുതൽ ബെനിഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അരോമതെറപ്പി ആയിട്ട് കമ്പൈൻ ചെയ്യും. അരോമതെറപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള വേരിയസ് ട്രീറ്റ്മെന്റ് മൊഡാലിറ്റിയാണ്. അത് അരോമതെറപ്പി കുറേയൊക്കെ പ്രൂവ്ഡ് ആണ്. അപ്പം അതായത് ഹെയർ ഗ്രോത്തിന് നല്ലതായിട്ടുള്ള എസെൻഷ്യൽ ഓയിൽസ്, അതായത് rosemary essential oil, lavender essential oil, അങ്ങനെ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇതിൻ്റെ കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇമൾജൽ യൂസ് ചെയ്യാം. അതിൽ ഓൾറെഡി എസെൻഷ്യൽ ഓയിൽ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേറെ എസെൻഷ്യൽ ഓയിലിൻ്റെ ആവശ്യമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുക. അത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യരുത്. അല്ല lavender essential, rosemary essential ഓയിലൊക്കെ നിങ്ങൾ കാരിയർ ഓയിൽ ഏതെങ്കിലും ഒരു ഓയിലായിട്ട് മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സംഭവം എത്ര നേരം ചെയ്യണം, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതായത് ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് ടു ഒരു രണ്ട് മിനിറ്റ് ഒക്കെ വരെ ചെയ്താൽ മതി. ഒരുപാട് നേരം ചെയ്യണമെന്ന് ആവശ്യമില്ല. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സാധാ ഒരു മസാജും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് ഉണ്ടാവും. സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂടും. അപ്പോൾ ഇനി ആരൊക്കെയാണ് ഈ ഒരു സംഭവം ചെയ്യാൻ പാടില്ലാത്തത്? അതായത് സ്കാൽപ്പിൽ എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള സോറിയാസിസ് കണ്ടീഷനോ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും സ്കാൽപ്പ് ഹെൽത്തി അല്ലാത്തൊരു കണ്ടീഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യണം. കൂടുതൽ അത് പ്രഷറൊന്നും കൊടുക്കാൻ പാടില്ല. ഓക്കെ, ഇതുപോലെ തന്നെയുള്ള ഒരു മറ്റൊരു മസാജിങ് ടെക്നിക്കാണ് ഇൻവേഴ്സ് massaging technique. അത് ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാം. അതായത് നമ്മൾ ഹെയർ, അതായത് നമ്മുടെ തല ഹാർട്ട് ലെവലിന് താഴേക്ക് ഇങ്ങനെ കുനിച്ച് നിർത്തിയിട്ട് നമ്മളൊരു ഫോർ മിനിറ്റ്സ് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ നിവരാൻ പാടില്ല. ഒരു ഫോർ മിനിറ്റ്സ് മസാജ് ചെയ്തിട്ട് സ്ലോലി തല പൊക്കുക. അപ്പോൾ ഈ ഒരു മസാജ് കുറച്ച് നാളത്തേക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് നല്ലതാണ്. തലയിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇതാരൊക്കെ ചെയ്യാൻ പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ബി പി വേരിയേഷൻസും അങ്ങനെ കാര്യങ്ങളുള്ളവരൊന്നും അത് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ balance issues, ear balance issues അങ്ങനെയുള്ളവരൊക്കെ ഇത് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ചിലപ്പോൾ തല വെക്കുമ്പോൾ ചിലപ്പോൾ തല കറങ്ങിയൊക്കെ വരും. അപ്പോൾ അത് കുറച്ചുകൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നാല് മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണമെന്നില്ല, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വയ്യാണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിർത്താം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു മസാജ് ചെയ്യുന്നത്. ഇതിനേക്കാളും ഈസി ആയിട്ടുള്ളത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞൊരു മെത്തേഡാണ്. ഭയങ്കര സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത ഒരു ടിപ്പായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹൺഡ്രഡ് ഡേയ്സ് Hair growth ചാലഞ്ചിൽ നമ്മുടെ കൂടെ തന്നെ നിങ്ങളും ട്രാവൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് അത് ഫോളോ ചെയ്യുക, വാട്സപ്പിലൊരു പേജ് ഉണ്ട് അതും ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ, ബൈ.